പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കർഷകർ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. കതിർ I D registration ഉള്ളവർക്കാണ് ഭാവിയിൽ ഇനി മുതൽ കാർഷിക ആനുകൂല്യങ്ങൾ ലഭിക്കുക. പി എം കിസാൻ ആനുകൂല്യമാണെങ്കിൽ പോലും ആ രണ്ടായിരം രൂപ നമ്മുടെ അക്കൗണ്ടിൽ ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ളവ ചെയ്തിരിക്കണം. സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ എന്നിവയ്ക്കെല്ലാം വേണ്ടിയാണ് കതിർ ആപ്ലിക്കേഷൻ കാർഷിക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ വികസിപ്പിച്ചിരിക്കുന്നത്. ഫോട്ടോ പതിപ്പിച്ച ഈ തിരിച്ചറിയൽ കാർഡിന് വേണ്ടി നമ്മുടെ ഫോൺ വഴി തന്നെ കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകി ഈ ഒരു karshaka I D card generate ചെയ്തെടുക്കാം. കൃഷി വകുപ്പിന്റെ അവസാനഘട്ട വെരിഫിക്കേഷന് ശേഷം അപ്രൂവൽ ലഭിക്കുന്നതോടെ കർഷക തിരിച്ചറിയൽ കാർഡുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും സാധിക്കും. നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധി അത് കേന്ദ്രത്തിന്റെ ആനുകൂല്യമാണെങ്കിലും ഈ ആനുകൂല്യം മുടങ്ങാതെ ഇനി മുതൽ ലഭിക്കണമെങ്കിൽ കതിർ രജിസ്ട്രേഷൻ ചെയ്ത് karshaka I D card വേണമെന്ന പ്രധാന അറിയിപ്പ് വരികയാണ്. Aadhaar card, ration card, bank passbook, നികുതി റെസിപ്റ്റ് എന്നിവ രജിസ്ട്രേഷന് ആവശ്യമായ രേഖകളാണ്. പി എം കിസാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡുവിന്റെ വിതരണമാണ് ഉടനെ നടക്കുവാൻ പോകുന്നത്. ഒക്ടോബറിലാണ് കിസാൻ നിധിയുടെ പതിനെട്ടാമത് ഗഡു എത്തിച്ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബറിലായിരുന്നു ഗഡുത്തുക വിതരണം. അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫെബ്രുവരിയിൽ ഗഡുത്തുക എത്തിയിരുന്നു. എന്നാൽ പതിനെട്ടാം ഗഡു ഒക്ടോബറിൽ എത്തിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരിയിൽ തന്നെ പത്തൊൻപതാമത് ഗഡു എത്തിച്ചേരുകയാണ്. വിതരണത്തിന് തൊട്ടു മുൻപുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പി എം കിസാൻ പോർട്ടലിൽ നടന്നു വരികയാണ്. പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി കണക്കിലെടുത്തായിരിക്കും വിതരണ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. ജനുവരി ഇരുപത്തിയഞ്ചിന് ഒരു കർഷക മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ ദിവസം വിതരണം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും ചില അറിയിപ്പുകൾ സൂചിപ്പിക്കുന്നു. പി എം കിസാൻ പത്തൊൻപതാം ഗഡുത്തുകയായ രണ്ടായിരം രൂപ ലഭിക്കുന്നതിന് ഇപ്പോൾ കർഷകരോട് ആവശ്യപ്പെട്ടിരിക്കുന്ന farmer I D അഥവാ karshaka id വേണമെന്ന നിർബന്ധം ഇല്ല. രണ്ടാമത്തെ അറിയിപ്പ്, ഭൂമിയുള്ളവർ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണിത്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂമി വിൽക്കുവാനും വാങ്ങുവാനും ഒക്കെ ശ്രമിക്കുന്നവർ ഭൂമി സ്കെച്ചുകൾ ഓൺലൈനായി പരിശോധിച്ച് മഞ്ഞയും ചുവപ്പും നിറങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജാഗ്രത പാലിക്കണം. ഗൗരവമുള്ള പരാതികൾ ഉള്ള സ്കെച്ചുകളാണ് ഇത്തരത്തിൽ നിറങ്ങളോടുകൂടി സൂചിപ്പിക്കുക. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ കരമടയ്ക്കാനും ഭൂമി കൈമാറ്റത്തിനും റവന്യൂ വകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിലാണ് ഇക്കാര്യങ്ങൾ ഉള്ളത്. നിലവിൽ കാസർഗോഡ് ജില്ലയിലെ ഒരു വില്ലേജിൽ മാത്രമാണ് ഡിജിറ്റൽ സർവേ പൂർത്തിയായിരിക്കുന്നത്. ഭൂമി വിൽക്കാൻ ഒരു വ്യക്തി അപേക്ഷിക്കുമ്പോൾ പരാതികളുള്ള രേഖകളാണെങ്കിൽ സർവേ സ്കെച്ചിൽ പച്ച, മഞ്ഞ, ചുവപ്പ് എന്നീ നിറങ്ങളിൽ ഒന്ന് നൽകിയിട്ടുണ്ടാകും. ഇത് മനസ്സിലാക്കുവാൻ എൻ്റെ ഭൂമി പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ജില്ല, taluk, village, block, survey number, sub division number, captcha code എന്നിവ നൽകണം.
കൈമാറ്റം ചെയ്യാൻ ഭൂമിയുടെ ഭാഗം വ്യക്തമാക്കുന്ന പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് വില്ലേജ് ഓഫീസ് വഴി ഓൺലൈനായി ലഭിക്കും. ഇത് ലഭിക്കുന്നതോടുകൂടി ഭൂമി ഉടമസ്ഥത മാറ്റുന്ന പോക്കുവരവ് നടപടികൾക്ക് അപേക്ഷിക്കേണ്ടതില്ല. കളർ കോഡുകൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ: പച്ചയാണെങ്കിൽ digital basic tax register, digital തണ്ടപ്പേർ register എന്നിവയിൽ ഉടമസ്ഥന്റെ പേരിലും വിലാസത്തിലുമുള്ള അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ച പരാതികൾ ഉണ്ടായിരിക്കും. ഇവ വില്ലേജ് ഓഫീസർക്ക് പരിഹരിക്കാവുന്നതാണ്. മഞ്ഞയാണെങ്കിൽ ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ പരാതികൾ ഉള്ളവയായിരിക്കും. ചുവപ്പാണെങ്കിൽ സർക്കാർ ഭൂമിയുമായി അതിര് പങ്കിടുന്നതിനാൽ പരാതികൾ ഉള്ള ഭൂമിയായിരിക്കും. കേരളത്തിലെ ഭൂമി കൈമാറ്റത്തിന് ഇതോടുകൂടി അടിമുടി മാറ്റം വരികയാണ്. മൂന്നാമത്തെ അറിയിപ്പ്, അപകടങ്ങളിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ സമ്മാനമായി നൽകുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗുഡ് സമരിറ്റൻ പദ്ധതി പ്രകാരമാണ് പണം അനുവദിക്കുക. നേരത്തെ അയ്യായിരം രൂപ നൽകിയ സ്ഥാനത്താണ് ഇരുപത്തി അയ്യായിരം രൂപയായി ഇത് ഉയർത്തിയിരിക്കുന്നത്. നിലവിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നതിന് തുക പര്യാപ്തമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തുക ഉയർത്തിയതായി മന്ത്രി വിശദീകരിച്ചു. അപകടം നടന്ന് ഒരു മണിക്കൂറിനകം ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള ഇൻഫർമേഷൻ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.